നിങ്ങൾ പേടിക്കണ്ട, എൽദോ എവിടെ ഉണ്ടെങ്കിലും ഞങ്ങൾ തപ്പിയെടുത്ത് തന്നിരിക്കും.
സാർ, അവൻ ഈ വീട്ടിൽ തന്നെ ഉണ്ട്, എനിക്ക് ഉറപ്പാ.
ഇൻഡസ്ട്രി വലിയ രീതിയിൽ സപ്പോർട്ടായിട്ട് വരുന്നില്ല. അതിൽ എങ്ങനെ എന്താണ് സാറിന്? സ്റ്റിൽ സാർ തന്നെ ഇന്ന് രാവിലെ മുതൽ ബൈറ്റ് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഞാൻ രാജുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിലുണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ, അതാ കഴിവ്.
പിന്നെ മല്ലിക ചേച്ചി തന്നെ പറയുന്ന സമയത്ത് വിഷമം തോന്നിയിട്ട് ഞാൻ മറുപടി പറഞ്ഞു. ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രൂവ് ചെയ്യേ ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എന്താണ് വിളിക്കണത്? നമ്മളിവിടെ തുണിയിലാണ്ടിക്കട.
ഇല്ല സാർ, ഒന്നും പറഞ്ഞിട്ടില്ല. ബട്ട്
അല്ല, ഇപ്പോ what is it?
ചില പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ അല്പം പൊതിഞ്ഞേ പറയാറുള്ളൂ.
Then somebody is saying that ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അതിനുള്ള വിശദീകരണമാണ് ഞാൻ കാലത്ത് പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല.
അതിലൊരു കാര്യം കൂടി വ്യക്തമാക്കണം. അതായത് സാർ ഒരു രാവിലെ പറഞ്ഞ ബൈറ്റിൽ ഒരു വ്യക്തത ഡ്രാഫ്റ്റ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
ഇന്നിപ്പോ അതിൽ പറഞ്ഞതിന് ശേഷം മോഹൻലാൽ ഫാൻസ് ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫാൻസ് അസോസിയേഷൻ. ആ ഡ്രാഫ്റ്റിൽ ആരെയാണ് സാർ ഉദ്ദേശിച്ചതെന്നുള്ളത്?
ഈ സന്നിഗ്ധ ഘട്ടത്തിൽ മറ്റാർക്കെന്നെ സഹായിക്കാൻ പറ്റും?
എനിക്കിത് കൊണ്ടുള്ള ലാഭം
അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പറയാമായിരുന്നു.
സാറിനെ ഇൻസൾട്ട് ചെയ്യട്ടെ, അതിന്റെ തൊഴിലിനെ ബാധിക്കും. പ്ലീസ്.
അത് ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചു. കാരണം അത് ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി, ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി.
അതുകൊണ്ട് തനിക്ക് വല്ല വിഷമമുണ്ടോ?
എനിക്ക് വിഷമമൊന്നുമില്ല.
ലാൽ സാർ പേഴ്സണലി എന്തെങ്കിലും
വടിവാളായിട്ട് എനിക്ക് ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം.
ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ.
എമ്പുരാൻ വിഷയത്തിൽ മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ?
ഒരിക്കലും തോന്നിയിട്ടില്ല.
ഞാനൊരു സത്യം പറയട്ടെ, ഞാനൊരു തന്തയില്ലാത്തവനാ.
അത് നിന്നെ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി.
എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ?
അത് അനവസരം എവിടെയാണെന്നുള്ളതാണ്.
മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്.
മല്ലിക
കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
കീഴടങ്ങി കൈ പൊക്കാ പിന്നെ വെടിവെക്കരുത്.
പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
അല്ല, അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ?
ചുറ്റും വടിവാളായിട്ട് നിൽക്കുമ്പോ ഓടാൻ ഗ്യാപ്പ് വേണ്ടേ?
മേജർ രവി സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്.
എന്തഭിപ്രായം?
അവര് പറഞ്ഞു.
എന്തഭിപ്രായം?
എന്താ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. ഇത്രയൊക്കെ വരുത്തി വെച്ചിട്ട് എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
കാരണം അങ്ങനെ മോഹൻലാൽ സാർ കണ്ടിട്ടില്ല, മോഹൻലാൽ സാർ കണ്ടിട്ടില്ല.
ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു റിവ്യൂ പറഞ്ഞു. അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു രീതിയിൽ സിനിമേനെ വിമർശിച്ചു. അതിനെ കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
Mister Vattoli, think before you talk.
ഒന്നും പറയുന്നില്ല.
No, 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 no. ഇത് കാരണമെല്ലാം പറഞ്ഞതാണ്. നിങ്ങൾ വെറുതെ നിങ്ങൾ പറഞ്ഞൊരു കാര്യമില്ല. No, no.
നിങ്ങൾ അതിര് കിടക്കുന്നു.
എന്നെ കാലത്ത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണ്ട.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.